കൊറോണ സമയം വന്നപ്പോൾ ഞങ്ങൾക്കത് ഭീമമായ ഒരു നഷ്ടം ഉണ്ടായി. അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല.
ഓ, അത് പൂട്ടേണ്ടി വന്നു.
അത് പൂട്ടിപ്പോയി. നമുക്ക് തന്നെ ഉള്ളിലൊരു ഭയങ്കര ഫീലായിരുന്നു, ആ ഒരു പ്രസ്ഥാനം തുടങ്ങിയിട്ട് അത് നിർത്തേണ്ടി വന്നു എന്നുള്ളത്.
അത് സ്വന്തം നാട്ടിൽ തന്നെ, Home store.
നാട്ടിൽ തന്നെ. അതെ, ഹോം സ്റ്റോർ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഒരു ചെറിയ സ്പേസ്, ഒരു ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ തന്നെ അവർക്കത് ഓപ്പൺ ചെയ്യാം.
ഓക്കെ, Very good. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് അധികം ചെയ്യാതെ ലാഭകരമാക്കി ചെയ്യാനാണ് നിങ്ങൾ സജസ്റ്റ് ചെയ്തത്. ഒരു ലക്ഷം രൂപയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ലാഭം കിട്ടും അവർക്ക് മാസം?
ത്രീ പെർസെൻറ്റേജ് മുതൽ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് വരെയാണ്.
ഒരു ആവറേജ് എത്രയൊക്കെ കിട്ടും?
ആവറേജ് ടെൻ ടു ഫിഫ്റ്റീൻ വരെ പ്രോഫിറ്റ് കിട്ടാം.
പെർസെൻറ്റേജ് കിട്ടാം. എന്ന് വെച്ചാൽ ഒരു ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണ് പതിനായിരം തൊട്ട് പതിനയ്യായിരം രൂപ വരെ മാസം.
ഒരു ലക്ഷം രൂപയുടെ സെയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രോഫിറ്റായിട്ട് വരാം.
അപ്പോൾ താങ്കൾ സ്ട്രെസ് ചെയ്യുന്നുമില്ല, നിങ്ങൾ അത് ചെയ്യും, ബോർഡ് വെക്കുക, അത് വെക്കുക, വേറെ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും സജസ്റ്റ് ചെയ്യുന്നുമില്ല.
അല്ല, ഞങ്ങൾ ബോർഡ് വെക്കാൻ പറയുന്നുണ്ട്. ബോർഡ് വെക്കാൻ പറയുന്ന ഒരു പോയിന്റിലേ ഞങ്ങൾ പറയുന്നുള്ളൂ, പ്രൈസ് ഡിസ്പ്ലേ ചെയ്തിരിക്കണം മസ്റ്റായിട്ട്.
ഓ, Very good.
അതായത് ആളുകൾ വാങ്ങാൻ വരുമ്പം സാധനത്തിൻ്റെ വില ബില്ലിംഗ് കൗണ്ടറിൽ വരുമ്പോഴല്ല അറിയേണ്ടത്, ഇന്ന വിലയാണെന്ന് ബോധ്യപ്പെട്ടിട്ട് വേണം ഒരു ബയർ കൗണ്ടറിലേക്ക് വരാൻ.
ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ളൊരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. സംരംഭം തുടങ്ങിയവർക്ക് ഏറ്റവും ടെൻഷൻ ഉണ്ടാക്കുന്നൊരു കാര്യമാണ് ബിസിനസ്സിലുള്ള നഷ്ടങ്ങൾ. ചിലപ്പോൾ വലിയ തിരിച്ചടികളും, ലക്ഷങ്ങളാവാം കോടികളാവാം. ചിലർ പിൻവാങ്ങുമ്പോൾ ചിലർ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയി വിജയം നേടുന്ന കാഴ്ചയും നമ്മൾ കാണാറുണ്ട്. നിരവധി സംരംഭകർ സ്പാർക്കിൻ്റെ ഈ പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ടുണ്ട്. നിരവധി സംരംഭകർ സ്പാർക്കിൻ്റെ ഈ ഹോട്ട് സീറ്റിൽ ഇരുന്നിട്ടുണ്ട്. എന്നാൽ വളരെ അപൂർവം പേരാണ് അതേ ഹോട്ട് സീറ്റിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. പുതിയ വിജയം നേടി പുതിയ കഥകൾ പറയാൻ ചിലർ വരാറുണ്ട്. അത്തരം സ്പാർക്കുള്ളൊരു കഥയാണ് Spark ഇന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്. എന്നോടൊപ്പം ഹോട്ട് സീറ്റിലിരിക്കുന്നത് ശ്രീ വിനോദാണ്. വിനോദ്, സ്വാഗതം സ്പാർക്കിലേക്ക് വീണ്ടും.
Thank you.
വിനോദിനെ ഞാൻ ആദ്യമായി ഇവിടെ ഇൻ്റർവ്യൂ ചെയ്യുന്നത് ഭഗവത്ഗീത ഒരു സി ഡിയിലാക്കിയ കഥ പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ചിലരത് കാഴ്ച ആ Spark ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടാവും. താങ്കളെ ഒരിക്കൽ കൂടി സ്പാർക്കിൻ്റെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താം ഞാൻ. നാടെവിടെയാണ്
നാട് പത്തനംതിട്ട ജില്ല അടൂരാണ് എൻ്റെ സ്ഥലം.
താങ്കൾ പഠിച്ചതൊക്കെ?
പഠിച്ചത് ഞാൻ മംഗലാപുരത്താണ്. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു പഠിച്ചിരുന്നത്.
ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്.
അതെ അതെ.
മാതാപിതാക്കളൊക്കെ ബിസിനസ്സാണോ ജോലി?
ഇല്ല, എൻ്റെ അച്ഛനും അമ്മയും അവർ ഗവൺമെൻറ് സർവൻസ് ആയിരുന്നു. അച്ഛൻ എയർഫോഴ്സിലായിരുന്നു, അമ്മ ടീച്ചറായിരുന്നു.
അപ്പോൾ താങ്കളുടെ പഠനം കഴിഞ്ഞ് ജോലിയായിരുന്നോ ബിസിനസ്, എന്താണ് ചെയ്തത്?
ഇല്ല, ആദ്യം ബിസിനസ്സിലേക്ക് പോയില്ല, ആദ്യം ജോലിയിലായിരുന്നു. ജോലി അത് ആദ്യം പൂനെയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി തന്നെയായിരുന്നു കുറച്ച് കാലം വർക്ക് ചെയ്തത്.
ഏത് കമ്പനിയിലായിരുന്നു?
അത് കുറേ കാലം ബജാജ് ഓട്ടോയിലുണ്ടായിരുന്നു, പൂനെയിൽ കുറേ നാളുണ്ടായിരുന്നു. കുറച്ച് നാൾ അവിടെ നിന്ന് കഴിഞ്ഞപ്പം നാട്ടിലേക്ക് തിരിച്ചു വരണമെന്നുള്ള കുറേ പ്രഷറായി. വീട്ടുകാർക്ക് വീട്ടിൽ കാണണം എന്നുള്ളൊരു പ്രഷർ വന്നു. അങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു പോരുകയുണ്ടായിരുന്നു.
നാട്ടിലേക്ക് വന്ന് ബിസിനസ്സാണോ ജോലി, എന്തായിരുന്നു വെച്ചാൽ?
നാട്ടിൽ വന്നതിന് ശേഷം ശരിക്കും ആദ്യം ഒരു ചെറിയ ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ചെറിയ ബിസിനസ് എന്ന് പറഞ്ഞാൽ ചെറിയ തോതിൽ ഈ കറി പൗഡേഴ്സിൻ്റെയും അതിൻ്റെയൊക്കെ ഒരു ചെറിയ ബിസിനസ് വീട്ടിൽ തന്നെ വെച്ചിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു പത്തിരുപത്തിരണ്ട് വർഷം മുമ്പ്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഈ ഗവൺമെൻറ് സർവീസിലായതുകൊണ്ട് മകൻ ബിസിനസ് ചെയ്യുന്നതിനോട് അവരത്ര യോജിച്ചിരുന്നില്ല.
അന്ന് കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ?
അന്ന് കല്യാണം കഴിച്ചിട്ടില്ല, പെണ്ണ് കിട്ടത്തില്ല.
അപ്പോൾ പെണ്ണ് പോലും കിട്ടൂല ബിസിനസ്.
അത് തന്നെ ശരിക്കും പറഞ്ഞാൽ അതായിരുന്നു അതിൻ്റെ റീസൺ.
ഓക്കെ,
ബിസിനസ്സിലേക്ക് വരുന്നതിനോട് അവർക്കത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ബിസിനസ് വേണ്ട, ജോലി മതി എന്ന് തീരുമാനിച്ചിട്ട് ജോലിയിലേക്ക് തിരികെയായിരുന്നു ഉണ്ടായിരുന്നത്.
എന്ത് ജോലി? ഓട്ടോമൊബൈൽ തന്നെയായിരുന്നോ?
ആദ്യം ഒരു പിന്നെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ കയറാൻ വേണ്ടി നോക്കി. അപ്പോൾ അവിടെ മാനേജ്മെൻറ്റുമായിട്ട് നമ്മൾ അവർ പറഞ്ഞിരിക്കുന്ന ചില ടേംസ് നമുക്ക് പറ്റാതെ വന്നു. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട എന്ന് തീരുമാനിച്ചു. പിന്നീടാണ് പിന്നെ പതുക്കെ ജോലിയിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു പോകാം, ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി തന്നെ കുറച്ച് വർക്ക് ചെയ്യാം എന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഒന്ന് രണ്ട് നല്ല പ്രോഡക്ട്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി.
എത്ര വർഷം ആ തൊഴിൽ?
ഒരു ഏഴ് വർഷത്തോളം അതിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോഴും ഈ ഒരു സംരംഭം തുടങ്ങി വെച്ചത് വിട്ടുകളഞ്ഞു. അപ്പോൾ ഒരു സംരംഭക മോഹം ഉണ്ടല്ലേ?
അല്ല, അത് തീർച്ചയായിട്ടും അതത് ഉള്ളിൻ്റെ ഉള്ളിലുണ്ടല്ലോ. അപ്പം ആദ്യം തുടങ്ങിയത് ഈ കറി പൗഡറിൻ്റെ ബിസിനസ്സായിരുന്നു. അപ്പോൾ അത് കളഞ്ഞിട്ടാണ് അന്ന് ആ സമയത്ത് നമ്മൾ ഈ ജോലി, ഈ വീട്ടുകാരുടെ പ്രഷറൊക്കെ കാരണം നമ്മൾ ജോലിക്ക് വേണ്ടി ശരിക്കും ശ്രമിച്ചത്. ഇപ്പോൾ ജോലിയായി, ജോലി നടക്കുന്ന സമയത്ത് തന്നെയാണ് വിവാഹം നടക്കുന്നത്. ഇപ്പോൾ വൈഫും രണ്ട് കുട്ടികളുമുണ്ട്.
Okay
wife higher secondary school അധ്യാപികയാണ്.
ഓക്കെ,
പിന്നെ അതിനുശേഷമാണ് ബിസിനസ്സിലേക്ക് വരുന്നത്, ഓട്ടോമൊബൈൽ ബിസിനസ്സിലേക്ക് വരുന്നത്.
ഓട്ടോമൊബൈൽ ബിസിനസ്സാണ്.
അതെ,
ഓക്കെ, എന്ത് ബിസിനസ്സാണ് ഇറങ്ങിയത്?
ഓട്ടോമൊബൈൽ ബിസിനസ്സിൽ ഞാൻ ഡീലറാണ്, ഫോഴ്സ് മോട്ടോഴ്സിൻ്റെ ഡീലറാണ്. കൊല്ലം, പത്തനംതിട്ട രണ്ട് ഡിസ്ട്രിക്റ്റിൻ്റെ ഡീലറാണ്.
ഓക്കെ, ഒറ്റയ്ക്കാണോ അതിൽ വേറെ പാർട്ട്ണർ?
അല്ല, അതിൽ എനിക്ക് പാർട്ട്നേഴ്സുണ്ട്. എൻ്റെ ചിറ്റപ്പനും എൻ്റെ അനിയനുമാണ്. സോ അവരും എന്നോടൊപ്പം ഇപ്പോൾ ബിസിനസ്സിലുണ്ട്, ഓട്ടോമൊബൈൽ ബിസിനസ്.
അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നന്നായി തന്നെ പോകുന്നുണ്ട് അല്ലേ?
ആ ടൂ തൗസൻഡ് നയൻ മുതലാണത് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഒൻപത് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ നന്നായി പോകുന്നുണ്ട്. അനിയനും ചിറ്റപ്പനുമാണ് അപ്പോൾ ആ ബിസിനസ് പൂർണ്ണമായിട്ട് നോക്കുന്നത്. ഞാനും ആവശ്യമുള്ള സമയത്ത് അവർ വിളിക്കുന്ന കൂട്ടത്തിൽ അവരോടൊപ്പം.
Very good. ആ കാലയളവിലാണ് താങ്കളുടെ മദർ ഭഗവത്ഗീത പാരായണം ചെയ്ത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കണ്ട് താങ്കൾ അതിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങിയത്. ഭഗവത്ഗീത ഒരു സി ഡിയിലാക്കി വളരെ മനോഹരമായിട്ട് താങ്കളത് പ്രസൻറ്റ് ചെയ്തു. ഈ ഹോട്ട് സീറ്റിലിരുന്നത് പറയുകയും ചെയ്തു അല്ലേ?
അത് ശരിക്കും പറഞ്ഞാലും ഈ ഞാനന്ന് ഒരിക്കൽ പറഞ്ഞിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അമ്മയുടെ റിട്ടയർമെൻറ്റിന് ശേഷം വീട്ടിൽ ഒറ്റയ്ക്കാവുകയും ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അമ്മ സംസ്കൃത അധ്യാപികയായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് കുറേ ആളുകൾ വന്നിട്ട് ഇത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയും അമ്മയ്ക്ക് സംസ്കൃതം അറിയാവുന്നതുകൊണ്ട് വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് വേഗം ആളുകൾക്ക് മനസ്സിലാകണം എന്നുള്ളൊരു ആശയം അന്ന് തോന്നിയപ്പോഴാണ് ഗീത നമ്മളത് പെൻഡ്രൈവിൽ ഇറക്കിയത്. അപ്പോൾ ഒരുപാട് ആളുകൾ അത് വാങ്ങിച്ചു. ഒരുപാട് സന്തോഷത്തോടെ ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ട്. ഒത്തിരി പേര് അതിനൊരുപാട് പേര് നന്ദിയും പറഞ്ഞിട്ടുണ്ട്.
ഈ സ്പാർക്കിൽ ഇൻ്റർവ്യൂ വന്നതിന് ശേഷം താങ്കൾക്ക് നല്ലവണ്ണം ബിസിനസ് കിട്ടിയായിരുന്നു.
അവരോടും അതിനെ നമ്മൾ അങ്ങനൊരു ഒരു ബിസിനസ് എന്നുള്ളൊരു ഇതിലായിരുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
എന്നിരുന്നാലും നിരവധി ആൾക്കാരത് വാങ്ങി അല്ലേ?
ഒരുപാട് ആളുകൾ അത് വാങ്ങിയിട്ടുണ്ട്.
സന്തോഷം
ഒരുപാട് ആളുകൾ വളരെ സന്തോഷത്തോട് വാങ്ങിക്കുകയും വിളിച്ചിട്ട് നമ്മളോട് ഒരുപാട് സ്നേഹത്തോട് പറയുകയും ചെയ്തു, ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ടെന്ന് അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
കേട്ടതിൽ വളരെ സന്തോഷം. നമുക്ക് പുതിയ കാര്യങ്ങളിലേക്ക് കിടക്കാം. അതിനുശേഷം എന്തെങ്കിലും സംരംഭം തുടങ്ങാൻ ശ്രമം നടത്തിയോ? എന്താണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്?
പുതിയ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു ബിസിനസ്സിലേക്ക് ഞങ്ങൾ, ഞാനും എൻ്റെ ഒരു ആറേഴ് സുഹൃത്തുക്കളും ചേർന്ന് ഒരു food ഇൻഡസ്ട്രിയിലേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഏതാണ്ടൊരു രണ്ടര കോടി രൂപയോളം ആ ഇൻഡസ്ട്രിയിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്ത്, എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു കിലോമീറ്റർ അകലെയാണ് ഈ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കൊറോണ സമയം വന്നപ്പോൾ ഞങ്ങൾക്കത് ഭീമമായ ഒരു നഷ്ടം ഉണ്ടായി. അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല.
ഓ, അത് പൂട്ടേണ്ടി വന്നു.
അത് പൂട്ടിപ്പോയി. നല്ലൊരു പൈസ എല്ലാവർക്കും, എന്നോടൊപ്പം തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്കും ഒരു നല്ല നഷ്ടം അതിനകത്ത് സംഭവിച്ചു പോയി.
ഓ, ഒരു സംരംഭകരുടെ ഏറ്റവും വലിയ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ് ഈ നഷ്ടം വരിക. അതും അപ്രതീക്ഷിതമായ തിരിച്ചടി കൊറോണ കാലത്താണല്ലേ?
നഷ്ടം വരിക എന്നുള്ളത്. അതെ അതെ.
അപ്പോൾ അത് പൂട്ടി എന്നുള്ളത് കൊണ്ട് മാനസികമായ പ്രയാസം ഇതൊക്കെ ഉണ്ടായി അല്ലേ?
മാനസിക പ്രയാസം ഉണ്ടായതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് എല്ലായിടവും ക്ലോസ് ചെയ്തു, മറ്റ് പരിപാടികളൊന്നുമില്ല. ഓട്ടോമൊബൈൽ ആണെങ്കിൽ പോലും അതും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സർവീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ കുറേ ആളുകൾ, ഈ നാട്ടിലുള്ള ആളുകൾ തന്നെ ചോദിക്കാൻ തുടങ്ങി, തുടങ്ങിയിട്ടത് നിർത്തിപ്പോയി, അതെന്തുകൊണ്ടാണ് നിർത്തിപ്പോയി, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വരാൻ തുടങ്ങി. ആ ചോദ്യങ്ങൾ വന്ന സമയത്ത് നമുക്ക് തന്നെ ഉള്ളിലൊരു ഭയങ്കര ഫീലായിരുന്നു, ആ ഒരു പ്രസ്ഥാനം തുടങ്ങിയിട്ട് അത് നിർത്തേണ്ടി വന്നു എന്നുള്ളത് നാട്ടിൽ തന്നെ.
അത് സ്വന്തം നാട്ടിൽ തന്നെ. ബാക്കിയുള്ളവരൊക്കെ സെയിം നാടാണോ?
അല്ല, ആ ബാക്കി എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ അവർ ഒരു എട്ട് പത്ത് കിലോമീറ്റർ അപ്പുറം ഉണ്ടായിരുന്ന ആളുകളാണ്.
അപ്പോൾ അവർക്ക് അത്രയും വലിയ പ്രശ്നമില്ല.
അതിൽ എൻ്റെ അടുത്തുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ എന്നോടൊപ്പം കുട്ടിക്കാലം മുതൽ ഒരുമിച്ച് പഠിച്ച എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. പുള്ളി മാത്രമേ ഉള്ളൂ എൻ്റെ വീടിനടുത്തുനിന്ന് ഒരു ആറേഴ് കിലോമീറ്റർ അടുത്ത്. ബാക്കിയുള്ളവരൊക്കെ അതിൽ കൂടുതൽ ദൂരെയുള്ള ആളുകളായിരുന്നു.
അപ്പോൾ അതൊരു വിഷമമായി അല്ലേ?
വിഷമം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ വരും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ഒന്നൊന്നര ഏക്കർ ലാൻഡ് വാങ്ങി അവിടെ ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്ത് ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മൈസൂർ food റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊടുത്ത് പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് ഏതാണ്ട് ഒരു പതിനഞ്ച് ലക്ഷം രൂപ അവിടെ കൊടുത്ത് ആ പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്തു. അതിനുശേഷം ഇത് റൺ ചെയ്യാനുള്ള സ്റ്റേജിലേക്കായപ്പോഴാണ് ഈ കൊറോണ വരികയും സ്ഥാപനം പൂട്ടിപ്പോവുകയും ചെയ്തു.
അപ്പോൾ അത് അതിലൊതുങ്ങിയോ അതോ പുതിയ പരീക്ഷണങ്ങൾ എന്തെങ്കിലും നടത്തിയോ ആ സമയത്ത്?
അത് ശരിക്കും പിന്നീട് അത് ചെറിയ പ്രോഡക്റ്റ്സ്, ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ടെൻ തൗസൻഡ് സ്ക്വയർ ഫീറ്റിനടുത്തുണ്ടായിരുന്നു.
Oh, it's huge.
വലിയ പ്ലാന്റായിരുന്നു.
അവിടെ ഒരു one third of the plant, എനിക്ക് തോന്നുന്നൊരു മൂവായിരം സ്ക്വയർ ഫീറ്റ്, അതിൽ ഞങ്ങൾ ചെറിയ തോതിൽ ചിപ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ലോക്കലായിട്ടുള്ള പ്രോഡക്ട്സുകൾ ഉണ്ടാക്കി റൺ ചെയ്ത് നോക്കി. പക്ഷേ അതും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അത് ക്ലോസ് ചെയ്യേണ്ടി വന്നു.
ഓക്കെ, വളരെ ഹൈലി കോമ്പറ്റേറ്റീവായ മാർക്കറ്റാണ്.
ഭയങ്കര കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
പക്ഷെ താങ്കൾ ഈ food പ്രോഡക്ട്സ് ആദ്യമായി തുടങ്ങിയത് പണ്ട് ഇതിൽ തന്നെയാണ് അല്ലേ? അപ്പോൾ അത് എന്തോ ഒരു സ്നേഹം, ഒരു ഇഷ്ടം, അതിൽ നിന്ന് വിട്ടുകൊടുക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
അല്ല, അത് കാരണമെന്ന് പറഞ്ഞാൽ അതിൽ വരിക എന്ന് പറഞ്ഞത് കൊറോണയെല്ലാം വന്ന് ക്ലോസ് ചെയ്ത സമയത്ത് നന്നായിട്ട് ഗ്രോ ചെയ്യുന്ന ഇൻഡസ്ട്രി ഫുഡായിരുന്നു.
ഓക്കെ,
നമ്മൾ ആദ്യം തുടങ്ങിയ ബിസിനസ്സും ഫുഡായിരുന്നു.
അതെ.
പക്ഷെ നമ്മൾ തുടങ്ങിയിട്ടത് ക്ലോസ് ചെയ്യേണ്ടി വന്നതിൽ എനിക്കത് ആ ഒരു നല്ല ഇൻഡസ്ട്രി വന്നിട്ടത് ക്ലോസ് ചെയ്യേണ്ടി വന്നതിൽ ശരിക്കും ഒരു നല്ല വിഷമം വന്നു.
അപ്പോൾ അടുത്ത പരീക്ഷണം നിങ്ങൾ നടത്തി നോക്കിയോ? ആ,
അത് അടുത്ത പരീക്ഷണം ചെയ്തതെന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ എനിക്കൊരു ചെറിയ ഓഫീസ് പോലെയുണ്ട്, വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലൊരു ഓഫീസ് പോലെ.
ഓക്കെ.
അപ്പോൾ ഇത് ക്ലോസ് ചെയ്ത് കുറേ കാലം ആയിക്കഴിഞ്ഞു, കൊറോണയുടെ ഭീകരതയെല്ലാം കുറച്ച് കുറഞ്ഞു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ആളുകൾക്ക് വേണ്ടുന്ന പ്രോഡക്റ്റ് എന്താ, അതിൽ ഏത് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ അതിൽ മുളകിൽ സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു അഞ്ച് കിലോ മുളക് പൊടി ആദ്യം പൗഡറാണ് വാങ്ങിച്ചത്. വാങ്ങി അടുത്തൊരു ഷോപ്പിൽ കൊടുത്തു നോക്കി, എൻ്റെ സുഹൃത്തിൻ്റെ ഹോട്ടലിൽ തന്നെ കൊടുത്തു നോക്കി, ഹോട്ടലിൽ കൊടുത്തു നോക്കി.
ഹോട്ടലിൽ
അപ്പോൾ അത് അവർക്ക് അത് അവർ ആക്സെപ്റ്റ് ചെയ്തു. അവർക്കൊരു റീസണബിൾ പ്രൈസിൽ കിട്ടി. കറക്റ്റായിട്ട് അത് കൊടുത്തപ്പോൾ ആ പ്രോഡക്റ്റ് അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. വീണ്ടും അതൊരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും കുറച്ചുകൂടെ ഓർഡേഴ്സ് അവർ തരാൻ തുടങ്ങി. ഒരു അഞ്ച് കിലോ പത്ത് കിലോ എന്നുള്ള രീതിയിൽ കുറച്ചുകൂടെ ഓർഡർ തരാൻ തുടങ്ങി. അങ്ങനെ ഒരു ചെറിയ മൂവ്മെൻറ്റ് അതിൽ കിട്ടി സ്റ്റാർട്ടിങ് വീട്ടിൽ വെച്ച് തന്നെ.
അപ്പോൾ ഒരു Spark അടിച്ചു,
Spark അടിച്ചെന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് അവർ വാങ്ങുന്നുണ്ട്, ഇതിനൊരു മാർക്കറ്റുണ്ട്, ഈ ഇങ്ങനെയുള്ള ഹോട്ടൽസും ഇതുപോലുള്ള സ്ഥലങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഓർഡേഴ്സിന് കുറച്ച് സാധ്യതയുണ്ട് എന്നുള്ളൊരു ഫീല് മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു.
അത് ഡെവലപ്പ് ചെയ്തോ പിന്നീട്?
ഒരു പത്ത് നൂറ് കിലോ വരെയൊക്കെ നമ്മൾ പിന്നെ ഇങ്ങനെ വെളിയിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്തു. പിന്നെ അത് ഒരു പ്രോഡക്റ്റ് കൂടെ ആഡ് ചെയ്തു, അതിൻ്റെ കൂടെ മല്ലി മഞ്ഞൾ ഇങ്ങനെ രണ്ട് ഒന്ന് രണ്ട് സ്പൈസസ് ഒന്ന് രണ്ട് ഐറ്റങ്ങളൂടെ ആഡ് ചെയ്തു. അപ്പോൾ അത് വെളിയിൽ നിന്ന് വാങ്ങി കൊടുക്കുന്ന രീതിക്ക് ആ ക്വാളിറ്റിയുടെ വിഷയങ്ങൾ വോളിയം കൂടിയപ്പോൾ ക്വാളിറ്റി ഇഷ്യൂസ് വരാൻ തുടങ്ങി. അപ്പോൾ പതുക്കെ അത് വെളിയിൽ നിന്ന് വാങ്ങുന്നത് നിർത്തി തന്നെത്താനെ പ്രൊഡക്ഷൻ എടുത്താൽ എന്താണെന്നുള്ള ഒരു ചിന്ത വന്നു.
അതിന് എന്താണ് അടുത്ത സ്റ്റെപ്പ് ചെയ്തത്?
ഈ തന്നെത്താനെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴത് കുറേ പ്രശ്നങ്ങൾ നമ്മൾ നമുക്കത് ചെയ്യുന്നതിന് ഒരുപാട് പ്രശ്നങ്ങൾ ഇനിഷ്യൽ സ്റ്റേജിലുണ്ടായിരുന്നു. ഈ മെറ്റീരിയൽ കിട്ടുക, റോ മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റി നോക്കണം, ഇവിടുന്ന് ചീപ്പായിട്ട് കിട്ടും. അതിന് കുറച്ച് ട്രാവൽ ചെയ്ത് നോക്കി ഞാൻ. ആദ്യം തമിഴ്നാട് കുറേ ട്രാവൽ ചെയ്തു, പിന്നെ ഗുണ്ടൂർ ആന്ധ്രയെല്ലാം പോയി അവിടുത്തെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു റൗണ്ട് ട്രാവൽ ചെയ്ത് നോക്കി നന്നായിട്ട്.
അപ്പോൾ കാര്യങ്ങളൊക്കെ പഠിച്ചു പഠിച്ചു ഓക്കെ.
വ്യത്യസ്ത മാർക്കറ്റിലെ പ്രൈസ് എല്ലാം നോക്കി. അതുപോലെ മേജർ ബ്രാൻഡ്സിനെ എല്ലാം നമ്മൾ അവരുടെ പ്രോഡക്റ്റെല്ലാം എങ്ങനെ എങ്ങനെ ഉള്ളതെന്നുള്ളതിനെ പറ്റി ഒരു സ്റ്റഡി നടത്തി. പിന്നെ കുറച്ച് നമ്മളെടുത്തിട്ട് ഏത് ടൈപ്പ് ആളുകൾക്ക് കൂടുതൽ വേണ്ടത്, ഈ ഇൻഡസ്ട്രിയിൽ ഏതാ വേണ്ടത് കൂടുതലെന്നുള്ളത് നോക്കി. അങ്ങനെ ഒരു പ്രോഡക്റ്റ്, മുളക് ഒത്തിരി ടൈപ്പ് അവൈലബിൾ ആണല്ലോ, ഒരു പത്തിരുന്നൂറ് ടൈപ്പെങ്കിലും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആളുകൾക്ക് വേണ്ടുന്ന ആ പ്രോഡക്റ്റിനെ സെലക്ട് ചെയ്തിട്ട് ചെറിയ തോതിൽ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു, ഇന്റേണലി സ്റ്റാർട്ട് ചെയ്തു.
ഇന്റേർണലി തന്നെ സ്റ്റാർട്ട് ചെയ്തു. അത് വളർന്നോ വലുതായോ?
അത് നല്ല രീതിയിൽ തന്നെ എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു നാനൂറോളം ഹോട്ടൽസും കാറ്ററേഴ്സും ഇങ്ങനെ ക്യാൻറ്റീനുമായിട്ട് നമ്മുടെ അടുത്ത് ഇപ്പോൾ പർച്ചേസ് ചെയ്തു
വണ്ടർഫുൾ. നാനൂറോളം ഔട്ട്ലെറ്റിലേക്ക് എത്തിയത്.
എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഒരു പ്രോഡക്റ്റ് വെച്ചിട്ടാണോ അത് വേറെ പ്രോഡക്റ്റ്സ് ആഡ് ചെയ്തോ?
അതിലിപ്പോൾ ഏതാണ്ടൊരു ഒരു അൻപത് അറുപത് പ്രോഡക്ട്സോളം നമ്മളിപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഇപ്പം ആഡ് ചെയ്തു.
എക്സലൻറ്റ്. ചുരുങ്ങിയ സമയം കൊണ്ട്. വെരി ഗുഡ്. അപ്പോൾ ഒരു ടീമിനെയൊക്കെ ഉണ്ടാക്കിയപ്പോഴേക്കും
ആ ഒരു ചെറിയൊരു ടീം ഇപ്പം നമ്മളോടൊപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഒരു പതിനഞ്ച് പേരോളം ഇപ്പം നമ്മളോടൊപ്പം.
എത്ര പേരുണ്ട്? ഈ ഒരു അൻപത് അറുപത് പ്രോഡക്ട്സ് എന്നൊക്കെ പറയുമ്പോൾ എന്ത് പ്രോഡക്ട്സ് ആണ്? അതിലെന്തെങ്കിലുമൊക്കെ സ്പെഷ്യാലിറ്റി ഉണ്ടോ നിങ്ങൾക്ക്?
സി, നമ്മുടെ മാത്രമായിട്ടൊരു പ്രോഡക്റ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ഈ ഡയബറ്റിക് പേഷ്യൻസിന് ഉപയോഗിക്കാൻ പറ്റുന്ന റൈസും ആട്ടയും.
ഓ, വെരി ഗുഡ്,
അത് ഗ്ലൂട്ടൻ ഫ്രീ റൈസും ആട്ടയാണ്. അതിപ്പം സ്മിതം എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിലാണ് നമ്മളത് പുറത്തിറക്കുന്നത്.
വെരി ഗുഡ്. അത് വളരെ ഇന്നോവേറ്റീവ് പ്രോഡക്റ്റാണ്.
ഒരു ഇന്നോവേറ്റീവ് പ്രോഡക്റ്റാണ്. അതും ഈ സ്റ്റോർ വഴി തന്നെയാണ് നമ്മളത് സെല്ല് ചെയ്യുന്നത്.
എക്സലൻറ്റ്. അപ്പോൾ നാനൂറ് ഔട്ട്ലെറ്റായി പതിനഞ്ച് പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്, അത് മാനുഫാക്ചറിങ്ങിലും സെയിൽസിലൊക്കെ ആയിട്ട്.
ഉണ്ടുണ്ട്.
ഓക്കെ, ഈ നാനൂറ് ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് എന്ത് തരം ഔട്ട്ലെറ്റുകളാണ്?
സെയിൽസ് ശരിക്കും മെയിൻലി കാറ്ററേഴ്സാണ്, പിന്നെ ഹോട്ടൽസാണ്, പിന്നെ ക്യാൻറ്റീനുകൾ മെയിനായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ബേസിക്കലി ഒരു ബി ടു ബി ബിസിനസ്സാണ് അല്ലെ?
ബി ടു ബി ബിസിനസ്സാണ്, ബൾക്കായിട്ട് സപ്ലൈ ചെയ്യുകയാണ്.
ബൾക്കായിട്ട് സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ബൾക്കായിട്ട് സപ്ലൈ ചെയ്ത് വളർന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് ഏത് ഏരിയയിലാണ് ഇതൊക്കെ കൊടുക്കുന്നത്?
ഏത് ഏരിയയിലെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ശരിക്കും ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന അടൂരാണല്ലോ.
ആ,
അപ്പോൾ അവിടുന്ന് അറൗണ്ട് ഒരു thirty thirty five kilometre forty kilometre റൗണ്ടിലാണ് ഇപ്പോൾ സപ്ലൈ നടന്നുകൊണ്ടിരിക്കുന്നത്.
Very good. അപ്പോൾ ഈ ബി ടു ബി ബിസിനസ്സിൽ നിന്ന് ഒരു ബി ടു സി, അതായത് കൺസ്യൂമറിലേക്ക് എത്തണമെന്ന് തോന്നിയില്ലേ?
അത് തീർച്ചയായിട്ടും തോന്നി. അത് എങ്ങനെയാണ് അത് വരുന്നതെന്ന് പറഞ്ഞാൽ, ഞാനിത് സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ വീട്ടിലാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ വീട്ടിലിത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആളുകളിത് വീട്ടിൽ വാങ്ങിക്കാൻ വരുമായിരുന്നു. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ ആളുകൾ നമ്മളോടൊരടുപ്പം വാങ്ങി റിപ്പീറ്റ് ഓർഡേഴ്സ് അവർ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഈ നമ്മളെടുത്ത ഈ ഹോട്ടൽസും അതുപോലുള്ള സ്ഥാപനങ്ങൾ റിപ്പീറ്റ് ഓർഡേഴ്സ് നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ആളുകൾ വരുന്നത് കൊണ്ട് എനിക്ക് തോന്നി ഇതൊരു നല്ല മോഡലാണ്. വീട്ടിലേക്ക് ആളുകൾ വരുന്നുണ്ട്, ഇവിടുന്ന് ആളുകൾ വാങ്ങുന്നതിൽ കുറച്ചുകൂടെ ഷോപ്പിൽ ഷോപ്പിൽ ഇത് അവൈലബിൾ ആണല്ലോ. അപ്പോൾ ഷോപ്പിൽ ഉള്ള സാധനം വീണ്ടും വീട്ടിൽ വന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊന്നിൽ അതിൻ്റെ ക്വാളിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ അതിൽ പ്രൈസിങ്ങിലായിരിക്കും, എന്തോ ഒരു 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 Spark അവർക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും അവർ നമ്മുടെ അടുത്തേക്ക് വീണ്ടും വരുന്നത്. അപ്പം ഇതേപോലെ ഒരു മോഡൽ വേറെ തുടങ്ങിയാൽ എന്താ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
അതിന് തുടക്കം കുറിച്ചത് എവിടെയാണ്?
അപ്പം ഞങ്ങളത് ആദ്യം എങ്ങനെ വേണം എന്നുള്ളതിനെ പറ്റിയിട്ട് ഞാൻ കുറേ ആലോചിച്ചു. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ചോദിച്ചു, ഇത് എങ്ങനെയാണ് നിങ്ങൾ പുതിയ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ചെറിയ തോതിൽ ആളുകളോട് നമ്മളിത് പറഞ്ഞപ്പോൾ അപ്പോൾ അത് പക്ഷേ ഞങ്ങൾക്ക് തോന്നിയതൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒരു അവർ ചെയ്യുന്ന ആളുകൾ ഒരു പ്രോഫിറ്റബിളായിട്ട് റൺ ചെയ്യണം എന്നുള്ളൊരു ചിന്ത ആദ്യം മുതൽ തന്നെ നമ്മുടെ മനസ്സിലുണ്ട്. കാരണം ഒരു ഒരു യൂണിറ്റ് നമ്മൾ ഒരാളുടെ അടുത്ത് തുടങ്ങാൻ പറഞ്ഞു, അവർ തുടങ്ങി, അത് അവർക്ക് പ്രോഫിറ്റബിൾ അല്ലെങ്കിൽ നമ്മൾ അവരോട് ചെയ്യുന്ന ഒരു ദ്രോഹം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
തീർച്ചയായിട്ടും അതെ.
അതിന് ഒരുപാട് ആലോചിക്കേണ്ടി വന്നു. അത് രണ്ടാമത്തെ ഒരു നമ്മുടെ പ്രോഡക്ട്സ് മാത്രം വെച്ചിട്ട് ഒരു ഔട്ട്ലെറ്റ് ഓപ്പൺ ചെയ്യുന്നതിനെ പറ്റിയിട്ട്.
അപ്പോൾ ആദ്യം അടൂരാണോ കൊടുക്കുന്നത്?
അല്ല, അടൂരല്ല. ഞങ്ങൾ ആദ്യം വരുന്നതെന്ന് പറഞ്ഞാൽ ഒത്തിരി എൻക്വയറി ഞങ്ങൾ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അതിൽ ഞങ്ങളുമായിട്ടൊരു നല്ല ടേംസിലായത് കായംകുളത്ത് കണ്ടല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കൂട്ടരാണ്.
ഓക്കെ.
അവർ ഫാമിലിയായിട്ട് വീട്ടിൽ വന്നു, ഞാനുമായിട്ട് നേരിട്ട് സംസാരിച്ചു, ഓഫീസിൽ വന്നു. അപ്പോൾ സംസാരിച്ച് അവർക്കൊരു അതിനുശേഷം അവരവരുടെ ബാങ്കുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അതിനെല്ലാം ശേഷമാണ് അവർ ഒരു ഫൈനൽ ചെയ്തിട്ട് ഫസ്റ്റ് ഔട്ട്ലെറ്റ് അവർ കായംകുളത്ത് ഓപ്പൺ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ജനുവരി ഒന്നാം തീയതിയാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി.
അപ്പോൾ അത് ഒന്നിൽ ഒതുങ്ങിയോ ഈ സ്റ്റോറ്, അതോ വീണ്ടും?
ഇല്ല, ഞങ്ങൾ അതിനുശേഷം ജനുവരി ഫെബ്രുവരി രണ്ട് മാസം അത് എങ്ങനെ റൺ ചെയ്യുന്നുണ്ട്, ജനുവരി പൂർണ്ണമായിട്ടും അത് നോക്കി, ഫെബ്രുവരി നോക്കി പകുതിയായപ്പോഴത്തേക്ക് എങ്ങനെ റൺ ചെയ്യുന്നുണ്ട്, അവർക്ക് നടത്താൻ പറ്റുന്നുണ്ടോ, അതിൻ്റെ ന്യൂനതകൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ സപ്പോർട്ട് ആവശ്യമായിട്ട് വരുന്നുണ്ട്, ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു സ്റ്റഡി നടത്തി അവരുമായിട്ട് ചേർന്നിരുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് കുറേ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ശരിക്കും ഇതിനോടൊരു ടേസ്റ്റും അല്ലെങ്കിൽ ഇത് ബിസിനസ് ചെയ്യാനൊരു താല്പര്യമുള്ള ആളുകളെ മാത്രം നോക്കി ഞങ്ങൾ സെലക്ട് ചെയ്യും. ഒത്തിരി കോൾസ് വരും, പക്ഷേ അത് നമ്മളുമായിട്ട് ചേർന്ന് ഒരു വിശ്വാസത്തിലെടുത്ത് ഭംഗിയായി ബിസിനസ് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്ന ആളുകളെ മാത്രം ഞങ്ങൾ പേഴ്സണലി മീറ്റ് ചെയ്തു.
അങ്ങനെ എത്ര പേരെ സെലക്ട് ചെയ്തു പിന്നീട്?
അങ്ങനെ ഒരു രണ്ടാമത്തെ ഔട്ട്ലെറ്റ് നമുക്ക് അഞ്ചലാണ് വന്നത്. അദ്ദേഹം ഒരു ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയറായ ആളാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് ഡോക്ടറാണ്. സോ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് സ്ഥലമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റെൻറ്റിന് സ്പേസ് എടുക്കാൻ പാടില്ല.
ഓ, അത് ശരി.
വാടകയ്ക്ക് സ്ഥലം എടുത്ത് തുടങ്ങിയ പ്രോഫിറ്റബിൾ ആവുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് വാടക കൊടുക്കണം, രണ്ട് ഡെപ്പോസിറ്റ് കൊടുക്കണം, അത് ഫർണിഷ് ചെയ്യണം, അതിൻ്റെ ബോർഡ് കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം കൂടെ വരുമ്പോൾ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടെ വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റിട്ടേൺ കിട്ടുന്ന ഇൻഡസ്ട്രി അല്ല. ഈ രീതിയിൽ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടം വരും എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക എന്നുള്ളത്. അതിന് ഞങ്ങളതിനെ ഒരു ഹോം സ്റ്റോർ എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്നു.
Home store, ഓക്കെ,
അതെ, ഹോം സ്റ്റോർ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഒരു ചെറിയ സ്പേസ്, ഒരു ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ തന്നെ അവർക്കത് ഓപ്പൺ ചെയ്യാം.
വെരി ഗുഡ്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് അധികം ചെയ്യാതെ ലാഭകരമാക്കി ചെയ്യാനാണ് നിങ്ങൾ സജസ്റ്റ് ചെയ്തത്.
അല്ല, ഒരു ബിസിനസ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ മെയിനായിട്ട് വരുന്ന ഫസ്റ്റ് വരുന്ന പ്രോഫിറ്റ് ആയിരിക്കും.
അതെ,
ഒരു ബിസിനസ് ചെയ്യാൻ വരുന്ന ആളിനെ സംബന്ധിച്ച് അയാളുടെ മോട്ടീവ് എന്ന് പറയുന്നത് പ്രോഫിറ്റ് തന്നെയായിരിക്കും.
അപ്പോൾ അത് പ്രോഫിറ്റബിളായിട്ട് നടക്കുന്നില്ല എങ്കിൽ അതിനെ Business എന്ന് പറയാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും
അപ്പോൾ അതിന് ഞങ്ങൾ വളരെ മുൻതൂക്കം കൊടുത്തു. അനാവശ്യമായ ചിലവുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അവർ വളർന്നു വരുന്നതിനനുസരിച്ചിട്ട് വേണം അതിനെ വളർത്തിയെടുക്കാൻ. ഇപ്പോൾ നമ്മൾ ഒരു ചെടി നട്ട് വളർന്നു വരുന്നതിനനുസരിച്ചിട്ടാണല്ലോ വളവും വെള്ളവും ഒഴിക്കുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
ഒന്നിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
നല്ല ചിന്തയാണ് വിനോദ്. അപ്പോൾ ഇത് രണ്ട് സ്റ്റോറിൽ ഒതുങ്ങി എത്ര സ്റ്റോറിലേക്ക് വളർന്നു അത്?
ഇപ്പോൾ ഒരു അഞ്ച് സ്റ്റോർ ഇപ്പോൾ ഓപ്പൺ ചെയ്തു.
വെരി ഗുഡ്, അഞ്ച് സ്റ്റോറായി. ഇനിയും എൻക്വയറികൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ മാസം തന്നെ മേ ബി ട്രിവാൻഡ്രത്ത് ഒരെണ്ണം കൂടെ ഓപ്പൺ ചെയ്യും. അതൊരു
താങ്കളുടെ സ്ഥാപനം എന്താണ് അതിൻ്റെ പേരിട്ടിരിക്കുന്നത്?
Shri Gandhi foods and spices.
Gandhi, നമ്മുടെ മഹാത്മാ, നമ്മുടെ ഫാദർ ഓഫ് the nation, അദ്ദേഹത്തിൻ്റെ പേരിലാണ് ആ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത് തന്നെ.
അതെ അതെ.
എക്സലൻറ്റ്. അപ്പോൾ ഈ ആറ് ഏഴ് സ്റ്റോറിലേക്ക് ഒതുങ്ങുകയാണോ അതോ ഇനിയും ഇത് വളർത്തുകയാണോ?
അല്ല, ഇപ്പം ഞങ്ങൾക്ക് നന്നായിട്ട് എൻക്വയറീസ് ഉണ്ട്.
ഓക്കെ,
ഇഷ്ടം പോലെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പല ആളുകളും വന്നിട്ടത് പിന്നെ അവർക്ക് എന്താ ഇത് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റിയിട്ടൊരു ധാരണയില്ല. തന്നെയല്ല, അവർ പ്രീവിയസ് Business ചെയ്തിട്ടുള്ള ആളുകളല്ല, ചിലർ റിട്ടയേർഡ് ആയിട്ടുള്ള ആളുകളാണ്, പിന്നെ ഫാമിലി ഡെഡായിട്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ബിസിനസ്സിനോടൊരു നല്ല കമ്പമുണ്ട്, അത്യാവശ്യം നമുക്ക് സ്പേസ് സ്വന്തമായിട്ടുണ്ട്, നന്നായി വർക്ക് ചെയ്യാൻ പറ്റുന്ന കാറ്റഗറിയിലുള്ള ആളുകളെ സെലക്ട് ചെയ്തിട്ട് സ്റ്റോർ കൂടുതൽ ഓപ്പൺ ചെയ്യണം എന്ന് ഞാൻ കാണുന്നത്.
അപ്പോൾ താങ്കൾ മുന്നോട്ട് വയ്ക്കുന്നൊരാശയമാണോ ഇത്?
അതെ, ഇതാണ് നമ്മൾ വളരെ കുറഞ്ഞ ചിലവിൽ നന്നായി ഒരു Business ചെയ്യുക. അത് ആളുകൾക്ക് വേണ്ടുന്ന പ്രോഡക്റ്റുകളായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. നമുക്കിഷ്ടമുള്ള ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്നാൽ ചിലപ്പം മാർക്കറ്റ് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
അപ്പോൾ ആ business model investment, for example, ഇപ്പോൾ ഒരാൾ സ്വന്തം സ്ഥലത്ത് ആ പരിസരത്തുള്ളവർക്ക് വേണ്ടി ഒരു സ്റ്റോർ തുടങ്ങുകയാണ് അല്ലേ? ഇപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ലാഭം കിട്ടും അവർക്ക് മാസം?
സി, നോർമലി ഇതിൻ്റെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് എല്ലാ പ്രോഡക്ട്സിനും ഒരുപോലെ അല്ലല്ലോ മാർജിൻ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും മാർജിൻ ഡിഫറെൻ്റ് ആയിരിക്കും.
സി, ഒരു ഫൈവ് പെർസെൻറ്റേജ് മുതൽ, ശരിക്കും പറഞ്ഞാൽ ഒരു ത്രീ പെർസെൻറ്റേജിൽ സ്റ്റാർട്ട് ചെയ്യും. ത്രീ പെർസെൻറ്റേജ് മുതൽ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് വരെയാണ് ആവറേജ്.
ഒരു ആവറേജ് എത്രയൊക്കെ കിട്ടും?
ടെൻ ടു ഫിഫ്റ്റീൻ വരെ പ്രോഫിറ്റ് കിട്ടാം.
പെർസെൻറ്റേജ് ഒക്കെ കിട്ടാം. എന്ന് വെച്ചാൽ ഒരു ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണ് പതിനായിരം തൊട്ട് പതിനയ്യായിരം രൂപ വരെ മാസം.
ഒരു ലക്ഷം രൂപയുടെ സെയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രോഫിറ്റായിട്ട് വരാം.
സോ വിനോദ് പറഞ്ഞു വരുന്നത് ഇപ്പോൾ നമ്മളുകൊണ്ട് ഒരു ലക്ഷം രൂപ ബാങ്കിലിട്ട് ഇന്ന് അറുന്നൂറ് രൂപ കിട്ടുന്ന സമയമാണ്, അത്രേ കിട്ടുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ ആ സമയത്താണ് ഇത്രയും സേഫായിട്ടുള്ള ഒരു കാര്യം.
നല്ലൊരു പ്രോഫിറ്റ് സേഫായിട്ടൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയി എന്ന് പറയുന്നത്.
ആ അപ്പോൾ താങ്കൾ സ്ട്രെസ് ചെയ്യുന്നുമില്ല, നിങ്ങൾ അത് ചെയ്യും, ബോർഡ് വെക്കുക, അത് വെക്കുക, വേറെ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും സജസ്റ്റ് ചെയ്യുന്നുമില്ല.
അല്ല, ഞങ്ങൾ ബോർഡ് വെക്കാൻ പറയുന്നുണ്ട്.
ആ
ബോർഡ് വെക്കാൻ പറയുന്ന ഒരു പോയിന്റിലേ ഞങ്ങൾ പറയുന്നുള്ളൂ. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ഡിസ്പ്ലേ ചെയ്തിരിക്കണം മസ്റ്റായിട്ട്.
ഓ Very good.
അതായത് ആളുകൾ വാങ്ങാൻ വരുമ്പം സാധനത്തിൻ്റെ വില ബില്ലിംഗ് കൗണ്ടറിൽ വരുമ്പോഴല്ല അറിയേണ്ടത്, ഇന്ന വിലയാണെന്ന് ബോധ്യപ്പെട്ടിട്ട് വേണം ഒരു ബയർ കൗണ്ടറിലേക്ക് വരാൻ.
ഓക്കെ, അപ്പോൾ വളരെ ലീനായിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് താങ്കൾ പ്രൊപ്പോസ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഇത്തരം സാധ്യതകൾ, അപ്പോൾ ഇത്രയും താങ്കൾ ഇവരെ വിളിക്കുന്ന എന്താണ്?
ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റോർ ഓണറെ നമ്മൾ വിളിക്കുന്നത് നമ്മുടെ അംബാസഡറായിട്ടാണ് നമ്മളവരെ കാണുന്നത്.
സ്റ്റോറുകളിൽ നിന്നാണോ? ഓ, വെരി ഗുഡ്. ഒരു ബ്രാൻഡ് അംബാസഡറാണ്, സ്റ്റോർ ഓണർ.
ഒരു ബ്രാൻഡ് അംബാസഡറാണ് ഒരു സ്റ്റോർ ഓണർ എന്ന് പറയുന്നത്.
ആ, അപ്പോൾ അങ്ങനെ എത്ര പേർക്ക് കേരളത്തിൽ താങ്കൾക്കതൊരു സാധ്യത കൊടുക്കാനാവും?
കേരളത്തിൽ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതായതെന്ന് പറഞ്ഞാൽ നോർമലി ഇപ്പോൾ നമ്മളൊരു കടയെടുത്ത് വാടകയ്ക്കെടുത്തൊക്കെ തുടങ്ങി വരുമ്പോഴത്തേക്ക് വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ആവും.
അതെ.
ഇത് നമ്മളുടെ കയ്യിലെ ഒരു പൈസ പോലും നമുക്ക് നഷ്ടപ്പെടാതെ നേരെ പ്രോഡക്റ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്.
അപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ സ്റ്റോർ കൊടുക്കാനാവും. അപ്പോൾ ഓക്കെ, ഈ ഒരു അവസരം മാത്രമാണോ മാർക്കറ്റിൻ്റെ മുന്നിലേക്ക് വയ്ക്കുന്നത്?
തീർച്ചയായിട്ടും എവിടെ വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ഓപ്പൺ ചെയ്യാം. അല്ല, ഇത് ഫ്രണ്ട് സൈഡിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ ഇത് തുടങ്ങിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ശരിക്കും നല്ല പാർട്ട്നേഴ്സ്, നല്ല ഇൻവെസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കും ഇതൊരു അവസരമായിരിക്കും.
തീർച്ചയായിട്ടും.
നല്ല ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ നല്ല പാർട്ട്നേഴ്സ് നമ്മളോടൊപ്പം ചേർന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്നവർ, അതല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ എൻ ആർ ഐസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കിതൊരു നല്ല അവസരമായിരിക്കും. അവർക്ക് ഫ്യൂച്ചറിലേക്കുള്ള ഒരു നല്ല ബിസിനസ് അവർക്ക് വന്ന് ചേർന്ന് പോകാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു സേഫ് ബിസിനസ്സാണ് തീർച്ചയായിട്ടും പറഞ്ഞത്.
കാരണം ഒരു സേഫായിട്ടുള്ള ഒരു ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നത്.
ഒരു ലോസ് ഒരു കാരണവശാലും ഞങ്ങൾ കടം കൊടുക്കുന്നില്ല.
നിങ്ങൾ കടം കൊടുക്കുന്നുണ്ടോ?
ഇപ്പോൾ
വെരി ഗുഡ്. അപ്പോൾ that's one side of it is very safe.
ഞങ്ങൾ ഒരു കാരണവശാലും ക്രെഡിറ്റ് കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല. അപ്പോൾ സേഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണത് അല്ലേ?
ക്രെഡിറ്റ് സേഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്
അപ്പോൾ രണ്ട്, ഒരു ഒരു നാണയത്തിന് രണ്ട് വശങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പ്രപ്പോസൽ കൊടുക്കുന്നത് കേരളത്തിൽ ആർക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ, സ്റ്റോർ ഓണർ ആവാം. മറുവശത്ത് നിങ്ങളുടെ പാർട്ട്ണർ ആവാനും വിനോദ് ഓപ്പണാണ്, രണ്ടിനും ഓപ്പണാണ്.
തീർച്ചയായും.
വളരെ ചെറിയൊരു ആശയമായി തോന്നാമെങ്കിലും വളരെ പവർഫുള്ളായിട്ടുള്ള വലിയൊരു ആശയം തന്നെയാണ് താങ്കളുടെ കയ്യിലുള്ളത്. കേരളത്തിൽ എന്താണ് ഭാവി സ്വപ്നം? എത്ര സ്റ്റോറുകൾ,
സി എന്നെ എൻ്റെ തോന്നലിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പത്തഞ്ഞൂറ് ഔട്ട്ലെറ്റെങ്കിലും വളരെ ഫാസ്റ്റായിട്ട് വരും. കഴിഞ്ഞാൽ അതൊരു വൺ ഇയറിനകത്ത് തന്നെ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് എൻ്റെ.
എത്ര നാൾ കൊണ്ടാണ്? അപ്പോൾ ശ്രീകാന്തി, അഞ്ഞൂറ് സ്റ്റോറുകളെയല്ല, നിങ്ങൾ അഞ്ഞൂറ് സംരംഭങ്ങളാണ് പടുത്തുയർത്താൻ ശ്രമിക്കുന്നത്.
തീർച്ചയായും ഒരു അഞ്ഞൂറ് സംരംഭകരെങ്കിലും നമ്മളോടൊപ്പം ഉണ്ടാവും,
തീർച്ചയാണ്.
ഉറപ്പായിട്ടും ഉണ്ടാവും.
നിങ്ങൾ കേട്ടു വിനോദ് എന്ന ഈ യുവ സംരംഭകൻ്റെ സംരംഭത്തിൻ്റെ കഥ. വളരെ ചെറിയ രീതിയിൽ അദ്ദേഹം തുടങ്ങിയ, കൊറോണ കാലത്ത് എല്ലാവരും തുടങ്ങിയ പോലെ തന്നെ അദ്ദേഹം തുടങ്ങിയൊരു ആശയമായിരുന്നു. വീട്ടിൽ ചെറിയൊരു മുളക് പൊടി കൊണ്ടുപോയി ഒന്ന് കൊടുത്തു നോക്കുക, ഒരു ബി ടു ബി ബിസിനസ് പോലെ തുടങ്ങുക. പിന്നീട് അത് സ്കെയിലപ്പ് ചെയ്ത് അദ്ദേഹം ഫാക്ടറിയായി. ഇന്ന് നാനൂറോളം ഡയറക്റ്റായിട്ടുള്ള ഔട്ട്ലെറ്റുകളിലേക്കും ഏഴ് ബിസിനസ് മോഡൽ, അതായത് അദ്ദേഹത്തിൻ്റെ ബിസിനസ് മോഡൽ എന്ന് പറയുന്നത് സ്റ്റോർ ഓണേഴ്സാണ്, ബ്രാൻഡ് അംബാസഡർ എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്, ഏഴ് പേർ. ഇനി അഞ്ഞൂറോളം പേർക്ക് കേരളത്തിൽ അദ്ദേഹം സാധ്യത തുറന്നു വയ്ക്കുകയാണ്. അഞ്ഞൂറോളം സ്റ്റോർ ഉടമകൾ എന്ന് പറയുമ്പോൾ അഞ്ഞൂറോളം സംരംഭകരെ പടുത്തുയർത്താനുള്ള ഒരാശയമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. തുടങ്ങി വെച്ച ഇതിനു മുന്നിലുള്ള പല സംരംഭങ്ങളും അദ്ദേഹം വിജയിപ്പിച്ചിട്ടുണ്ട്. ചെറിയൊരു തിരിച്ചടി ഇടയ്ക്ക് വന്നെങ്കിലും വൻ തിരിച്ചുവരവാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഇൻവെസ്റ്റ്മെൻറ്റും പാർട്ട്നേഴ്സിനൊക്കെ ആശയങ്ങൾ തുറന്നു വയ്ക്കുകയാണ്. അത് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. താങ്കൾ കഴിഞ്ഞ തവണ ഇവിടെ ഇരുന്ന് ഒരു തിരിച്ചടി ഉണ്ടായിട്ടെങ്കിലും പിന്നീട് വൻ തിരിച്ചുവരവാണ് താങ്കൾ നടത്തിയിരിക്കുന്നത് അല്ലേ? വലിയൊരു ആശയവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ശ്രീ ഗാന്ധി, ആ പേര് തന്നെ വളരെ ഐശ്വര്യമുള്ളൊരു പേരാണ്. അത്രയും ഐശ്വര്യമുള്ളൊരു പേരുമായി നിങ്ങൾ കണ്ട സ്വപ്നം പൂണിയട്ടെ. അഞ്ഞൂറോളം സംരംഭകരെ നിങ്ങൾക്ക് പടുത്തുയർത്താനാവട്ടെ എന്ന് എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിൻ്റെ പാർട്ട്നേഴ്സിൻ്റെ പേരിലും ഞങ്ങളുടെ ടീമിൻ്റെ പേരിലും പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും.
Thank you.